ആയിരം സൂര്യനെ വെല്ലുന്ന തേജസ്സിൽ നമ്മുടെ രാജാതിരാജാവ് സർവപ്രതാപത്തോടെ വാഴുന്ന വിശുദ്ധ നഗരം. കണ്ണുനീരും കഷ്ടതകളും ആധികളും വ്യാധികളുമില്ലാത്ത നീതിമാന്മാരുടെ വാഗ്ദത്ത രാജ്യം. വിശ്വാസത്തിനായി വില കൊടുത്തവർക്കും കുഞ്ഞാടിന്റെ പക്ഷത്തുനിന്ന് ധീരതയോടെ പൊരുതിയവർക്കും ദൈവവചനത്തെ നെഞ്ചിലേറ്റിയവർക്കും കർത്താവ് അവകാശമായി നൽകുന്ന കണ്ണഞ്ചിക്കുന്ന നിത്യഗേഹം. നമ്മുടെ പ്രാണപ്രിയന്റെ കൂടെയുള്ള ഇമ്പകരമായ വാസം പ്രേക്ഷക ഹൃദയങ്ങളിൽ ആഴത്തിൽ വേരുറപ്പിക്കപ്പെടാൻ shekinah ന്യൂസിൽ തത്സമയ ശുശ്രൂഷ. AKKARANADU നവംബർ 14 മുതൽ 21 വരെയുള്ള ദിനങ്ങളിൽ രാത്രി 9 മുതൽ 10:30 വരെ.
എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. അക്കരയാണേ എന്റെ ശാശ്വത നാടേ, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്.
ഇഹത്തിലെ നമ്മുടെ ഓട്ടം അക്കര നാട്ടിലെ വാസത്തിന് നമ്മെ അർഹരാക്കട്ടെ.